ഓരോ പുരോഹിതനെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ജീവിതം വീണ്ടും ജീവിച്ചു തീർക്കുന്നവൻ എന്നാണ്.
ഞാൻ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്.
പൗരോഹിത്യം ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷമാണ്.
പത്രോസ് ശ്ലീഹായുടെ മൂന്ന് തള്ളിപ്പറയലുകളോട് എൻ്റെ ജീവിതത്തിൻ്റെ അസംഖ്യം തള്ളിപ്പറയലുകളോടുള്ള ക്രിസ്തുവിൻ്റെ മധുര പ്രതികാരമാണ് പൗരോഹിത്യം.
വിശുദ്ധനായ വൈദികനായി മറ്റുള്ളവരുടെ കൂടെ എന്നും ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ജനത്തിൻ്റെ നിലവിളി കേട്ടുകൊണ്ട്, കരച്ചിലുകൾ കേട്ടുകൊണ്ട് മോശയെ അയക്കുന്ന ദൈവത്തെ നാം കാണുന്നുണ്ട്.
അവിടുന്ന് നൽകുന്ന സന്തോഷവും സ്നേഹവും ലോകമെമ്പാടും നൽകാനുള്ള ഒരു കൃപയ്ക്കായിട്ടാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്.
അവനെ പ്രഘോഷിക്കാൻ, അവന് വേണ്ടി ആയിരിക്കാനായിട്ടുള്ള ഒരു ഉപകരണമാക്കി കർത്താവ് എന്നെയും മാറ്റിയിരിക്കുകയാണ്.
ദൈവത്തോട് ചേർന്ന് നിൽക്കാനും സഹോദരങ്ങളോട് ചേർന്ന് നിൽക്കാനുമുള്ളതാണ് എൻ്റെ ദൈവവിളി.
ദൈവത്തിൻ്റെ വലിയ കരുണയുടെ പ്രത്യുത്തരമായിട്ടാണ് എൻ്റെ ദൈവവിളിയെ ഞാൻ കണക്കാക്കുന്നത്.
എന്തുകൊണ്ട് പുരോഹിതനായി എന്നതിൻ്റെ ഉത്തരം ദൈവം പ്രത്യേകമായി സ്നേഹിച്ചു, ദൈവം വലിയ കരുണ കാണിച്ചു എന്നുള്ളതാണ്.
എനിക്ക് മനസ്സിലായി, ഇതെൻ്റെ ആഗ്രഹത്തെ പ്രതിയൊന്നുമല്ല, മറിച്ച് ദൈവത്തിന് എന്നെക്കുറിച്ച് എന്തോ ഒരു പദ്ധതിയുണ്ട്.
ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. പീഡിതരെ സദ്വാർത്ത അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
ഈശോയാണ് നമ്മുടെ രക്ഷകനും നാഥനും. അവൻ നമുക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതെന്നുള്ള സദ്വാർത്ത അറിയിക്കാനാണ് എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ മുമ്പോട്ട് നീങ്ങുന്നത്.
Rather, it is God who chose me, and I completely trust in His goodness and plan.
This is the best way to serve God, to, to take care of the people of God.
കർത്താവിന് മുമ്പിലായിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, ഞങ്ങൾ പോയില്ലെങ്കിൽ പിന്നെ ആരാണ് അവിടേക്ക് പോവുക എന്നത്.
എൻ്റെ പേര് father Eby M C B S. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മുട്ടാർ ഇടവകയിൽ നിന്നാണ്. ഞാൻ കോട്ടയം പ്രോവിൻസ് അംഗമാണ്. സെമിനാരി കാലഘട്ടത്തിൽ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ചപ്പോൾ പൗരോഹിത്യത്തെ വെച്ച് കേൾക്കാനിടയായ ഏറ്റവും മനോഹരമായ ഒരു വാക്യമെന്ന് പറയുന്നത്, ഓരോ പുരോഹിതനെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ജീവിതം വീണ്ടും ജീവിച്ചു തീർക്കുന്നവൻ എന്നാണ്. ഈ ഒരു ഭൂമിയിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഈശോയുടെ ജീവിതം വീണ്ടും ജീവിച്ചു തീർക്കാനുള്ള ഒരു വലിയ ഭാഗ്യം കിട്ടിയതിനെ ഓർത്ത് ഒത്തിരി സന്തോഷമുണ്ട്.
എൻ്റെ പേര് ഫാദർ ജോസഫ് ജസ്റ്റി കണ്ണേലാത്ത്. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ ചൂരപ്പടവ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പുരോഹിതനായിരിക്കുമ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്. ക്രിസ്തു സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ആ ഒരു വിളിയിലേക്കാണ് ഞാൻ വന്നു ചേർന്നിരിക്കുന്നത്.
ഞാൻ father Mathew Puthiyaparambil M C B S. എൻ്റെ വീട് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നെറ്റിത്തൊഴു ഇടവകയിലാണ്. എന്തിനാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ പൗരോഹിത്യം സ്വീകരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, പൗരോഹിത്യം ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷമാണ്. ആ സന്തോഷം തിരിച്ചറിയുവാനും ആ സന്തോഷത്തിൽ ജീവിക്കുവാനും ആ സന്തോഷം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും വേണ്ടിയിട്ടാണ് ഞാൻ പൗരോഹിത്യത്തിലേക്ക് കടന്നു വരികയും ഈ ഒരു പൗരോഹിത്യം ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്.
ഞാൻ father Alvin Kulampallil M C B S, Kanjirappally രൂപതയിലെ കോരുത്തോട് ഇടവാംഗമാണ്. പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സോക്രട്ടീസ് വില്ലഗാസ് പിതാവിൻ്റെ വാക്കുകളാണ് മനസ്സിലേക്ക് കടന്നു വരിക. പത്രോസ് ശ്ലീഹായുടെ മൂന്ന് തള്ളിപ്പറയലുകളോട് എൻ്റെ ജീവിതത്തിൻ്റെ അസംഖ്യം തള്ളിപ്പറയലുകളോടുള്ള ക്രിസ്തുവിൻ്റെ മധുര പ്രതികാരമാണ് പൗരോഹിത്യം. ചന്ദനമരം വെട്ടുന്ന കോടാലിയിലും അതിൻ്റെ പട്ട ചെത്തുന്ന കത്തിയിലുമൊക്കെ ചന്ദനം മണക്കും. ചന്ദനമരത്തോട് കോടാലി ചെയ്തതാണ് നമ്മൾ ക്രിസ്തുവിനോട് ചെയ്യുക. ചന്ദനമരം കോടാലിയോട് ചെയ്യുന്നത് ക്രിസ്തു നമ്മോടും ചെയ്യുന്നു. അവിടുന്ന് നമ്മിൽ പൗരോഹിത്യത്തിൻ്റെ മഹനീയമായ സൗരഭ്യം പരത്തുന്നു.
എൻ്റെ പേര് father Robins Punnakuzhi M C B S. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ എണ്ണപ്പാറ ഇടവകയാണ്. ഒന്നാമതായിട്ട് കർത്താവിനോട് കൂടിയായിരിക്കുക. രണ്ടാമതായിട്ട് വിശുദ്ധനായ വൈദികനായി മറ്റുള്ളവരുടെ കൂടെ എന്നും ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്.
ഞാൻ father George Chettiparambil M C B S. ഞാൻ ഇടുക്കി രൂപതയിലെ വാഴത്തോപ്പ് ഇടവാംഗമാണ്. സെമിനാരി കാലഘട്ടത്തിൽ എൻ്റെ ഈശോ എനിക്ക് നൽകിയ ഉത്തരം ഇതാണിത്. പുറപ്പാട് പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ ജനത്തിൻ്റെ നിലവിളി കേട്ടുകൊണ്ട്, കരച്ചിലുകൾ കേട്ടുകൊണ്ട് മോശയെ അയക്കുന്ന ദൈവത്തെ നാം കാണുന്നുണ്ട്. എൻ്റെ പൗരോഹിത്യം ദൈവജനത്തിൻ്റെ നിലവിളിക്ക് ഉത്തരമായിട്ടാണെന്നുള്ളൊരു വലിയൊരു ബോധ്യത്തോടു കൂടിയാണ് ഞാനിപ്പോഴും മുൻപോട്ട് പോകുന്നത്.
ഞാൻ father Derin Pullat M C B S. എൻ്റെ ജീവിതം വഴിയായിട്ട് ഈശോ നീ എന്തുകൊണ്ട് പുരോഹിതനായി എന്ന ചോദ്യത്തിനുത്തരം വെളിപ്പെടുത്തി തരുമെന്ന് പരിപൂർണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. റോമ പന്ത്രണ്ട് പതിനൊന്ന് ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. ക്രിസ്തുവിനെ തേടിയുള്ള ഈ പരിപൂർണമായിട്ടുള്ള ഈ യാത്രയിൽ അവിടുന്ന് നൽകുന്ന സന്തോഷവും സ്നേഹവും ലോകമെമ്പാടും നൽകാനുള്ള ഒരു കൃപയ്ക്കായിട്ടാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്, അതിനായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്.
ഞാൻ ഫാദർ ഷാൽവിൻ കടന്തോട്, കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നെറ്റിത്തൊഴു ഇടവകാംഗമാണ്. വിശുദ്ധ മദർ തെരേസ പറയുന്ന നല്ലൊരു വാക്യമുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു പെൻസിലാണ്. ഒരു പുരോഹിതനെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരു പുരോഹിതൻ എപ്പോഴും ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു പെൻസിൽ പോലെ ഒരു ഉപകരണമാണ്. എൻ്റെ ജീവിതത്തിലും ദൈവവും എന്നെ ഒരു ഉപകരണമാക്കി മാറ്റുന്നു. അവനിഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കുവാൻ, അവനെ പ്രഘോഷിക്കാൻ, അവനുവേണ്ടി ആയിരിക്കാനായിട്ടുള്ള ഒരു ഉപകരണമാക്കി കർത്താവ് എന്നെയും മാറ്റിയിരിക്കുകയാണ്.
ഞാൻ Father Joby Thekkedath M C B S. എൻ്റെ വീട് പാലാ രൂപതയിലെ ഇലഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്താണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കാനും സഹോദരങ്ങളോട് ചേർന്ന് നിൽക്കാനുമുള്ളതാണ് എൻ്റെ ദൈവവിളി.
എൻ്റെ പേര് ഫാദർ അഖിൽ ആലപ്പാട്ടുകുന്നേൽ. ഞാൻ പാലാ രൂപതയിലെ കളത്തുക്കടവ് രൂപതാംഗമാണ്. ദൈവത്തിൻ്റെ വലിയ കരുണയുടെ പ്രത്യുത്തരമായിട്ടാണ് എൻ്റെ ദൈവവിളിയെ ഞാൻ കണക്കാക്കുന്നത്. ഇന്ന് ഈ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സന്തോഷം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ക്രിസ്തുവിൻ്റെ സന്തോഷത്തിൽ ജീവിക്കുവാനുമാണ് ഞാൻ എൻ്റെ പൗരോഹിത്യം വഴി ആഗ്രഹിക്കുന്നത്.
ഞാൻ father Lijo Thundiyil M C B S, Thalassery രൂപതയിലെ ചൂരപ്പടവ് ഇടവകാംഗമാണ്. എന്തുകൊണ്ട് പുരോഹിതനായി എന്നതിൻ്റെ ഉത്തരം ദൈവം പ്രത്യേകമായി സ്നേഹിച്ചു, ദൈവം വലിയ കരുണ കാണിച്ചു എന്നുള്ളതാണ്. വിശുദ്ധമായ ബലികൾ അർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്നിരിക്കാനും ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവരെ ദൈവത്തോട് അടുപ്പിക്കാനും വചനത്തിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനും ആഗ്രഹിച്ചുകൊണ്ടുകൂടിയാണ് ഈ ഒരു പൗരോഹിത്യം സ്വീകരിച്ചത്. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം പത്താം വചനത്തിൽ പറയുന്ന പോലെ, ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു വലിയ ആഗ്രഹവും ഈ ഒരു പൗരോഹിത്യത്തിന് പിന്നിലുണ്ട്.
എൻ്റെ പേര് ഫാദർ ജോർജ് ഐപ്പാത്ത് മണവാളൻ. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആലങ്ങാട് സെൻറ്റ് മേരീസ് ഇടവാംഗമാണ്. പത്താം ക്ലാസ്സെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സെമിനാരി ചേരണമെന്ന്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. പക്ഷേ സെമിനാരി ചേരാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ ആഗ്രഹത്തെ പ്രതി ഞാൻ സെമിനാരി ചേർന്നു. പരിശീലന കാലഘട്ടത്തിലൂടെ പിന്നെ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ആഗ്രഹത്തെ പ്രതിയൊന്നുമല്ല, മറിച്ച് ദൈവത്തിന് എന്നെക്കുറിച്ച് എന്തോ ഒരു പദ്ധതിയുണ്ട്. സന്യാസ പൗരോഹിത്യ വിളി സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എനിക്കെൻ്റെ ദൈവത്തിൻ്റെ ഹിതം പൂർത്തിയാക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ഫാദർ കെവിൻ ചേരുംതടത്തിൽ, പാലാ രൂപതയിലെ ഇലഞ്ഞി ഇടവാംഗമാണ്. ചെറുപ്പത്തിൽ ഞാനും എൻ്റെ അനിയനും വളരെ തീക്ഷ്ണതയോടുകൂടി എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. എന്നും പള്ളിയിൽ പോയിട്ട് ഞങ്ങൾക്ക് കുർബാനയോടൊരു പ്രത്യേക സ്നേഹമായിരുന്നു. അന്ന് മുതലേ കുർബാന എല്ലാ ദിവസവും സ്വീകരിക്കുകയും അതിൽ പങ്കുകൊള്ളുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ തീക്ഷ്ണതാപൂർവം ആയിരുന്നു. അതിനാൽ തന്നെ പരിശുദ്ധ കുർബാനയുടെ സഭയിലേക്ക് ഞാൻ ചേർക്കപ്പെട്ടു. ഇന്ന് ഈ പൗരോഹിത്യ വസ്ത്രം സ്വീകരിച്ച് ഇവിടെ ആയിരിക്കുമ്പോൾ ഒത്തിരിയധികം ആളുകൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഈ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി റിസ്ക് ഉണ്ട്, ഒത്തിരി പാടാണ് അവിടെ ജീവിക്കാനായിട്ട്, ഒത്തിരിയധികം കഷ്ടപ്പാടുകളുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ കർത്താവിന് മുമ്പിലായിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, ഞങ്ങൾ പോയില്ലെങ്കിൽ പിന്നെ ആരാണ് അവിടേക്ക് പോവുക എന്നത്.
ഞാൻ Father Jibin Palathai Parambil M C B S, Changanassery അതിരൂപതയിലെ saint Francis Assisi church Poonthoppu ഇടവാംഗമാണ്. പീഡനങ്ങളും സഹനങ്ങളും പ്രതിസന്ധികളും ഏറി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ കർത്താവിൻ്റെ അഭിഷക്തനായിട്ട് മാറിയത്. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ ദൈവവിളി തിരഞ്ഞെടുത്തതെന്ന്. ഞാൻ എൻ്റെ തിരുപ്പട്ടത്തിന് എടുത്ത ആപ്തവാക്യം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തൊന്നാം അധ്യായം ഒന്നാം വാക്യമാണ്. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഇത് തന്നെയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുമ്പോൾ പറയുന്നത്. എൻ്റെ ദൈവവിളി ഈശോയുടെ ദൗത്യം ഈ ലോകത്തിൽ പിന്തുടരാനാണ്. ഈശോ ചെയ്തതുപോലെ ചെയ്യാനും ഈശോ നോക്കിയതുപോലെ നോക്കാനും ഈശോ മനുഷ്യരെ ആശ്വസിപ്പിച്ചതുപോലെ ആശ്വസിപ്പിക്കുവാനുമാണ് എൻ്റെ പൗരോഹിത്യം കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈശോയോട് ചെയ്തതെല്ലാം, സഹനങ്ങളും പീഡനങ്ങളും എല്ലാം എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കാനും എൻ്റെ പൗരോഹിത്യം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ Father Jixon Pallivathukkal M C B S, കർണാടകയിലെ ഭദ്രാവതി രൂപതയുടെ ഇരുവള്ളി എണകം ഇടവാംഗമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഈ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ദൈവത്തിൻ്റെ കരുണയാണ്. ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ദൈവം നമ്മുടെ രക്ഷകനും നാഥനുമാണെന്ന് ഏറ്റുപറയാത്ത ഒത്തിരി ജനങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോയാണ് നമ്മുടെ രക്ഷകനും നാഥനും, അവൻ നമുക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതെന്നുള്ള സദ്വാർത്ത അറിയിക്കാനാണ് എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ മുമ്പോട്ട് നീങ്ങുന്നത്.
I am Father Augustine Tariang M C B S. I hail from Assam, from the Diocese of Diphu. I am fully convinced that it is not I who chose this path. Rather, it is God who chose me, and I completely trust in His goodness and plan. As a priest, my aim is to make people know how good and wonderful God is, and Holy Eucharist is one of the way to show how God is good and He loves us all.
I am Father Anthony Teron, M C B S. I come from the state of Assam, from the Diocese of Diphu, from Jirikindeng Parish. I choose this way of life to be a priest because this is the best way to serve God, to, to take care of the people of God. That's what made me to join this religious life.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.